ഹായ് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ ചെറിയ Vlog പോലെ വീഡിയോകൾ ഇടാമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇന്ന് ഉച്ചയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്ന കുറച്ച് കറികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ചോറ് വയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ സാധാരണ ഇവിടെ റൈസ് കുക്കറിൽ ചോറ് തിളപ്പിച്ച് ഇറക്കി വെക്കുക ചെയ്യാറ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് ചോറ് നന്നായിട്ട് വെന്ത് കിട്ടും. സാധാരണ ഞാൻ ഈ ഒരു സമയത്ത് തന്നെയാണ് ചോറ് വയ്ക്കുന്നത്. 10 മണിക്ക് അരിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 1 മണി 1:15 കൂടിയൊക്കെ നമുക്ക് ചോറ് റെഡിയായി കിട്ടും. ആ സമയത്ത് നമുക്കെടുത്ത് വാർത്തിട്ടാൽ മതി. ഏകദേശം ഇപ്പം നമ്മൾ വാങ്ങിക്കുന്ന അരി ഒരു 2 മണിക്കൂർ കൊണ്ടാണ് ആവുന്നത്. ചില അരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് 1 മണിക്കൂർ കൊണ്ട് തന്നെ വെന്ത് കിട്ടുന്ന അരിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിവിടെ ഇന്ന് അമ്മയും ഞാനും മോള് മാത്രമുള്ളത്. ഹസ്ബൻഡ് ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ചോറ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി. നമ്മളങ്ങനെ കുറേ കറികൾ വെച്ചിട്ട് ചോറുണ്ടാക്കി കഴിക്കുന്നവരൊന്നുമല്ല കേട്ടോ. ചെറിയ സിമ്പിളായിട്ടുള്ള കറികളാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. മുട്ടയും മാങ്ങയും കൂടിയിട്ടിട്ട് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു കറിയുണ്ടല്ലോ. എൻ്റെ നാട് തൃശ്ശൂരാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു കറിയാണ്. മോൾക്കൊന്നും വലിയ താല്പര്യമില്ല, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ചാള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വറുക്കാൻ പാകത്തിന് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കതിലേക്ക് വേണ്ട മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കാം. നമ്മളിവിടെ ചോറ് ഉച്ചയ്ക്ക് മാത്രം കേട്ടോ എല്ലാവരും ചോറ് കഴിക്കുള്ളൂ. കാലത്ത് ദോശ, ഇഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് സാധാരണ ഉണ്ടാക്കുക. അപ്പോൾ എന്തെങ്കിലും കറിയൊക്കെ വയ്ക്കും. വൈകുന്നേരം ആണെങ്കിൽ നമുക്ക് അധികം ഒന്നും വേണ്ട, പുട്ടോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി കേട്ടോ. അത് ദോശ, ചമ്മന്തി അല്ലെങ്കിൽ സാമ്പാർ അതൊക്കെയാണ് വൈകുന്നേരങ്ങളിൽ കഴിക്കുക. ഉച്ചയ്ക്കാണ് ചോറ് കഴിക്കുന്നത്. മോള് സ്കൂളിൽ പോകുന്ന സമയത്തിലാണ് ആണെങ്കിൽ അവൾ ചോറൊന്നും കൊണ്ടുപോകാറില്ല, അവൾ കാപ്പി കഴിക്കുക. അപ്പോൾ ഞാൻ വന്നിട്ട് അവൾ ചോറ് കഴിക്കാറുണ്ട്. ചോറ് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ മസാലയായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി വെളിച്ചെണ്ണ, ഉപ്പ്, അതുപോലെ തന്നെ ഇച്ചിരി ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പം മീനെല്ലാം തന്നെ നമുക്കിതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതവിടെ കുറച്ച് സമയം ഇരിക്കുമ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. നമുക്കങ്ങനെ മീൻ നിർബന്ധമുള്ളവരൊന്നുമല്ല കേട്ടോ. എൻ്റെ മോളാണെങ്കിൽ മീൻ കഴിക്കുകയില്ല. അമ്മയാണെങ്കിൽ മീൻ കുറച്ചെടുത്തെങ്കിൽ ആയിന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ മീൻ കഴിക്കുന്നവരല്ല. ഹസ്ബൻഡിന് ഒന്ന് മീൻ നിർബന്ധമാണ് കേട്ടോ. പിന്നെ ആളിപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ വരാറില്ല. അതുകൊണ്ട് നമുക്ക് മീൻ വേണമെന്നില്ല. മുട്ട എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ മുട്ട പുഴുങ്ങിയത് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്.
എൻ്റെ നാട് തൃശ്ശൂരാണ് കേട്ടോ. ഇത് നമ്മളിപ്പം താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാടാണ് തിരുവനന്തപുരത്ത്. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. വർഷം കുറേ ആയിട്ടോ, അടുത്തൊന്നുമല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വേറെ ഒന്നുമല്ല, ഞാൻ വയ്ക്കുന്ന കറികൾ തിരുവനന്തപുരം സ്റ്റൈലൊന്നുമല്ല, രണ്ടും കൂടി തിരുവനന്തപുരമല്ല തൃശ്ശൂരല്ല അല്ലാത്ത രീതിയിലാണ് ഞാൻ വയ്ക്കാറ്. അപ്പോൾ ഞാനിവിടെ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മാങ്ങയും മുട്ടയും കൂടിയല്ലേ കറി വെക്കേണ്ടത്. അപ്പം മാങ്ങയൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം വെക്കേഷന് പോയി 10 ദിവസം പോയി നിന്നിട്ടുണ്ടായിരുന്നു മോളുടെ സ്കൂൾ അടച്ചപ്പോൾ. അപ്പോൾ വന്നതേ ഉള്ളൂ, വിഷുവിൻ്റെ അന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ അതാ അവിടെ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്, നല്ല മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് വയ്ക്കാം. അത്യാവശ്യം പുളിയൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാങ്ങ കറി വെക്കാൻ നേരത്ത് പുളി നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. കൂടുതലും മാങ്ങ എടുക്കരുത്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതനുസരിച്ചിട്ട് മാങ്ങയുടെ അളവൊക്കെ കുറയ്ക്കണം. അപ്പോൾ നമ്മുടെ ചോറ് ഇതാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. അത് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് എടുത്തൊന്ന് തിളപ്പിച്ചൊന്നും കൂടി വെക്കും. എന്നാലേ ഈ ഒരു അരി എന്നാലേ വേവുള്ളൂ. എല്ലാ അരിയും അങ്ങനെയല്ല കേട്ടോ, ചില അരിയൊക്കെ 1 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം എൻ്റെ മോളുടെ പേര് അന്ന എന്നാണ്. അവൾ 9ാം ക്ലാസ്സിലായിരുന്നു, ഇനി 10ാം ക്ലാസ്സിലോട്ടാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ വഴുതക്കാട് കാർമലിലാണ് അവൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് മനസ്സിലാവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ ഞാനും ഹസ്ബൻഡും മോളും ഉണ്ട്, പിന്നെ അമ്മയും ഉണ്ട് കേട്ടോ. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. അപ്പോൾ നിങ്ങളെപ്പറ്റി എനിക്ക് അറിയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിലൂടെ നമുക്ക് സംസാരിക്കാം കേട്ടോ. ഞാൻ പഠിച്ചതൊക്കെ തൃശ്ശൂരാണ്, ഇരിഞ്ഞാലക്കുടയൊക്കെ ആയിട്ടാണ് പഠിച്ചത്. MCom ആയിരുന്നു കേട്ടോ. ഞാൻ കുറേ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് ജോലി കിട്ടുകയാണെങ്കിൽ മാത്രം പോയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുവേണ്ടി മാത്രമേ ശ്രമിച്ചുള്ളൂ, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ ജോലിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രൈവറ്റായിട്ട് പോകാനൊന്നും ഇവിടെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം കാരണമാണ്. അപ്പോൾ ഒന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഇത് തുടങ്ങിയിട്ട് കാലം കുറേ ആയിട്ടുണ്ട് കേട്ടോ. 2019 ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഞാനിവിടെ ഒരു മൺചട്ടിയിൽ മാങ്ങ ചെത്തിയിട്ടിട്ടുണ്ട്. ഞാൻ ഒരു മാങ്ങ മുഴുവനോടെ എടുത്തിട്ടില്ല കേട്ടോ. പുളി നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം മാങ്ങ എടുത്താൽ മതി. ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറി ചേർത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഒന്ന് ചതച്ച് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടിത് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. അതിന് മുമ്പ് ഒരു പകുതി സവോള ഞാൻ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. സവോളയ്ക്ക് പകരം എപ്പോഴും ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഒരു 5ഓ 6ഓ ചെറിയുള്ളി ഒന്ന് വട്ടത്തിലരിഞ്ഞ് ചേർത്താൽ മതി. അപ്പോൾ ഞാനിവിടെ സവോളയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ പിടിക്കുമ്പോഴേ കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മളിത് അങ്ങോട്ട് നീക്കി വെച്ച് ഫോണെടുത്ത് അപ്പുറത്ത് വെച്ച് പിന്നെ അവിടെ നിന്ന് ചെയ്യുമ്പോൾ ഇപ്പുറത്തോട്ട് വെച്ച്, അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം സമയം വേഗം വേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒന്നും നീങ്ങണമില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ളിയൊന്നും എടുത്തില്ല, സവാള എടുത്തിട്ട് ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇച്ചിരി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. വേറെ ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി ഞാൻ കശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം കളറുണ്ടാവും, അത്ര എരിവൊന്നും ഉണ്ടാവില്ല. പച്ചമുളകാണ് എരിവിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കറിയിൽ നമ്മൾ പുളി നന്നായിട്ട് നോക്കണം. മാങ്ങയുടെ പുളി കൂടുതലാണെങ്കിൽ മാങ്ങയുടെ അളവ് കുറയ്ക്കണം കേട്ടോ. നമുക്ക് ഈ മൂവാണ്ടൻ മാങ്ങയില്ലേ തൃശ്ശൂരൊക്കെ കിട്ടുന്നത്, അതൊക്കെ ഒരെണ്ണം ഇട്ടാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഞെരടി നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഈ മാങ്ങയൊക്കെ വേവാനുള്ള. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്കിപ്പം നാളികേരപ്പാലൊന്നും ഒഴിക്കുന്നില്ല. നാളികേരപ്പാലൊന്നും എടുക്കാനുള്ള ഇത് കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാനിപ്പം നാളികേരപ്പാലിലാണ് ഇത് സാധാരണ വേവിച്ചെടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. നമുക്ക് എത്രത്തോളം ഗ്രേവിയൊക്കെ വേണം അതനുസരിച്ചിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ എന്നെപ്പോലെ ജോലിയൊക്കെ കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ട് അത് നടക്കാത്ത കൂട്ടുകാരുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. സന്തോഷിക്കാനൊന്നുമല്ല കേട്ടോ, എനിക്കറിയാം അതിൻ്റെ സങ്കടം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ കറി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പം മീൻ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വയ്ക്കുമ്പോൾ എനിക്ക് സമയം പോകുന്നത് അറിയുന്നില്ല. അപ്പോൾ കുറച്ചധികം സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ വറുക്കാനായിട്ട് പാൻ ചൂടാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. എനിക്ക് പപ്പയും അമ്മയും ഒരു അനിയത്തിയാണുള്ളത് കേട്ടോ. അവളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺകുട്ടികൾ, ഏബലും ഏതനും എന്നാണ് പേര്. അവരിപ്പം ഗോവയിലാണ് കേട്ടോ. അവളുടെ ഭർത്താവ് ജെൻസൺ പട്ടാളത്തിലാണ്. അപ്പം അവരുടെ കൂടെ അവളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഒരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അവൾ Hindi learning class, Binu's Hindi learning class എന്ന് പറഞ്ഞിട്ടൊരു ചാനലൊക്കെ നടത്തുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷാണ് നടത്തുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഹിന്ദിയൊക്കെ പഠിക്കും, അടിപൊളിയാണ്. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മീനും ഇവിടെ ഞാൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യം ചെയ്യാം. അപ്പം നമുക്കിനി ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. മെഴുക്ക് പുരട്ടിയല്ല, ഇച്ചിരി തോരൻ പോലെ ഉണ്ടാക്കാം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരും അല്ല തിരുവനന്തപുരം അല്ലാത്തൊരു രീതിയിലാണ് ഞാനും സാധാരണ കറികൾ വെക്കുന്നത്. ഒരു മെഴുക്ക് പുരട്ടിയുടെ രീതിയിൽ എന്നാൽ ഇവിടുത്തെ നാളികേരമൊക്കെ ഇട്ടുള്ള ഒരു വെപ്പിലാണ് ഞാൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ ചതച്ചെടുക്കുക. സാധാരണ മെഴുക്ക് പുരട്ടിയൊക്കെ നമ്മൾ തൃശ്ശൂർ വയ്ക്കുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്നത്. ഇവിടങ്ങളിലാണ് തോരനൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതുപോലെ ഇവിടുത്തെ പോലെ വെക്കണമല്ലോ ഇങ്ങനെ വിചാരിച്ചിട്ട് ദാ ഞാനിവിടെ ഒരു സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെണ്ടയ്ക്ക തോരൻ വെക്കാനായതുകൊണ്ട് ഈ ഒരു രീതിയിൽ നീളത്തിൽ നിന്ന് കട്ട് ചെയ്ത് പിന്നെ ഈ ഒരു രീതിയിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണേ.
ഇവിടങ്ങളിൽ സാധാരണ മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഉള്ളിൽ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കാതെ വെറുതെ സവോള ഒന്ന് വാട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പച്ചമുളകും വെണ്ടക്കായൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് അതിനെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുക. വേറെ ഒന്നും ഇടില്ല. എരിവിനായിട്ട് പച്ചമുളക് മാത്രമേ ചേർക്കാറുള്ളൂ. എനിക്കത് വലിയ താല്പര്യമില്ല. എനിക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയെങ്കിലും ഇടണം. അപ്പം പൊതുവേ ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ നമ്മുടെ മെഴുക്ക് പുരട്ടി വെക്കില്ലേ അതുപോലെ വെക്കുക ചെയ്യാറ്. നമ്മൾ തൃശ്ശൂരൊക്കെ വെക്കുന്നത് പോലെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ വാട്ടി എന്നിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്കയിട്ട്, അല്ല വെണ്ടയ്ക്കയല്ല, നമ്മുടെ വറ്റൽ മുളകുണ്ടല്ലോ അതും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെയാണ് ഞാനിവിടെ മെഴുക്ക് പുരട്ടി വെക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു രീതിയിൽ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ മുട്ടയാണെങ്കിൽ കണ്ടോ, അത് ഇങ്ങനെ വാടിപ്പോയിട്ടുണ്ടായിരുന്നു. മുട്ട പുഴുങ്ങിയത് അത് ചൂടുകൊണ്ടായിരിക്കണം, കേടായിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ തൊലി മര്യാദയ്ക്ക് വിട്ട് കിട്ടിയില്ല. അപ്പം അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് വാടിപ്പോയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക തോരന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ഒന്ന് ചിരകിയെടുക്കണം. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ജോലി എന്ന് പറയുന്ന ഒന്നാണ് ഈ നാളികേരം ചിരകുന്നത്. സാധാരണ ഞാനത് അരയ്ക്കാനൊക്കെ ആണെങ്കിൽ അതിങ്ങനെ വിടിയിച്ചെടുത്തിട്ട് അരയ്ക്കുക ചെയ്യാറ്. അപ്പോൾ തോരനാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ചിരകിയെടുത്തല്ലേ പറ്റൂ. നമ്മുടെ മാങ്ങയിലേക്ക് ഞാൻ നാളികേരപ്പാൽ ഒഴിക്കണം. അവസാനം നമ്മൾ സാധാരണ നാളികേരപ്പാലിൽ വേവിച്ചിട്ട് നമ്മൾ അവസാനം കുറച്ച് നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ എടുക്കുക ചെയ്യാറ്. അപ്പോൾ ഞാനിത് വെള്ളത്തിലാണ് വേവിച്ചത്. അവസാനമായിട്ട് നാളികേരപ്പാൽ കട്ടിയുള്ള എടുത്തില്ല. ഞാൻ നാളികേരപ്പൊടിയുണ്ടല്ലോ അത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കലക്കി ഒഴിക്കുകയാണ് ചെയ്തത്. സമയം പോയി, അതുകൊണ്ട് നാളികേരപ്പാലൊന്നും പിഴിഞ്ഞെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ നാളികേരപ്പാലൊന്ന് കലക്കി ഒഴിച്ചു. നല്ല കട്ടിയുള്ള നാളികേരപ്പാലുണ്ടല്ലോ, ഒന്നാം പാൽ, അതൊഴിച്ചാലും മതി കേട്ടോ. പിന്നെ മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. നമുക്കറിയാം പാലൊഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തിളച്ച് പോകാനൊന്നും പാടില്ല. ചെറു തീയിലിട്ടിട്ട് മൊത്തത്തിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അത് മൊത്തം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി താളിച്ചൊഴിക്കുകയും കൂടി ചെയ്യണം. നല്ല ടേസ്റ്റാട്ടോ ശരിക്കും പറഞ്ഞാൽ. ആ മാങ്ങയുടെ ഒരു പുളി മാത്രം ഒന്ന് നോക്കിയാൽ മതി. പുളി കൂടിപ്പോയാൽ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് അധികം പുളിയുള്ള മാങ്ങ എടുക്കരുത്. ആ മാങ്ങയുടെ അളവ് കുറച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ പാൻ ചൂടാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 3 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്ത് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് വറുത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇച്ചിരി ഇച്ചിരി കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തിട്ട് തീ അങ്ങ് ഓഫാക്കിയിടാം.
ഇപ്പോൾ നമ്മുടെ താളിപ്പ് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അടിപൊളി, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല നല്ല ടേസ്റ്റാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുള്ളൊരു കറിയാണ്. അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് എന്തായാലും. എൻ്റെ മോൾക്ക് പൊതുവേ ഈ മീൻ കറിയോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ വെക്കുന്ന കറി അവൾക്ക് താല്പര്യമില്ലാത്തത്. അവൾ മുട്ട മിക്കത് അവൾക്ക് മുട്ട വറുത്ത് കഴിക്കാനേ ഇഷ്ടമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ, സവോള മാത്രം ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആ രീതിയിൽ വെച്ചാലേ അവൾക്ക് ഇഷ്ടമുള്ളൂ. അല്ലെങ്കിൽ മുട്ട വറുത്ത് കഴിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ നമ്മുടെ കറികൾ ഇപ്പം മീനവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്, മീൻ വറുത്തത് ആയിക്കൊണ്ടിരിക്കുകയാണ്, മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ ഒരു പ്രാവശ്യം കൂടി ഒന്ന് തിളപ്പിച്ചിറക്കി വെക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചാൽ മതി. ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ തയ്യാറായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഈ അരിക്ക് ഇച്ചിരി വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ ഒരു പ്രാവശ്യം ഒന്ന് ഇടയ്ക്കൊന്ന് തിളപ്പിച്ച് വെക്കേണ്ടി വരുന്നത്. സാധാരണ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി മാറ്റുകയാണ് ചെയ്യുന്നത്. സമയമൊന്നും പോവില്ല, നമുക്കപ്പോൾ തന്നെ ചെയ്യുമ്പോൾ അതൊരു ഈസിയാണല്ലോ. പക്ഷേ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അതൊന്ന് ചെയ്യുകയാണ്. സാധാരണ നമ്മളെല്ലാം ചെയ്യുന്നത് ഇങ്ങനെ കറിയൊക്കെ വയ്ക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് അലക്കാനൊക്കെ ഉള്ളതിടും, അതല്ലെങ്കിൽ അടിച്ചു വാരാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പം എനിക്ക് ഇന്ന് എന്തായാലും അടിച്ചു വാരലൊക്കെ ഞാൻ ഇന്ന് വീഡിയോ പിടിക്കാനുള്ളത് നേരത്തെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെയാണ് ഇനി ഇതിൻ്റെ ഇടയിലൊന്ന് വൃത്തിയാക്കാനുള്ളത്, അധികമൊന്നുമില്ല. നിങ്ങൾക്ക് യാത്രയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണോ? എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ യാത്രയൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ കുറേ പോയിട്ടൊക്കെയുണ്ട്, എന്നാലും എന്തോ യാത്രകളോട് ഭയങ്കര പ്രേമമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ, വെറുതെ ആഗ്രഹിക്കാമല്ലോ. പിന്നെ എൻ്റെ വീട് എത്ര ദൂരമായതുകൊണ്ട് നമുക്ക് അവിടെ പോകുന്നത് ഒരു വലിയ യാത്ര തന്നെയാണ് എന്തായാലും. അപ്പോൾ ദാ നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇറക്കി വയ്ക്കുകയാണേ. ചോറായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നമുക്ക് ഇച്ചിരി നന്നായിട്ട് വെന്തിരിക്കുന്ന ചോറാണ് ഇഷ്ടം. മണിമണി, എനിക്ക് ശരിക്കും പറഞ്ഞാൽ മണിമണി പോലെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് വേവണം. എൻ്റെ ഭർത്താവിന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോയാൽ അത്ര ഇഷ്ടമാണ്. അപ്പോൾ അതിന് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് തോരൻ പോലെ വെക്കാം. അപ്പോൾ ഞാൻ പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ ഇച്ചിരി മാങ്ങയൊന്ന് ഇതുപോലെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്, നല്ല മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതൊരു 3 മാങ്ങയുണ്ടായിരുന്നു, അതാണ് അച്ചാറിട്ടേക്കണത്. അപ്പം ഞാനിതിൽ വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. പൊതുവേ ഇവിടെ അച്ചാറുണ്ടാക്കുന്നതിൽ വിനാഗിരി ഒന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാറാൻ വെച്ചതായിരുന്നു. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനിവിടെ ഈ വെണ്ടയ്ക്ക ഒന്ന് ഇതിലേക്ക് ആക്കട്ടെ. ഇച്ചിരി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ 2 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കുകയാണ്. ഞാനിതിലേക്ക് എരിവിനായിട്ട് വറ്റൽമുളക് ചേർക്കുന്നുണ്ട് കുറച്ച്, പിന്നെ പച്ചമുളകാണ് കൂടുതലായിട്ട് ചേർക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഒന്ന് വാടി വരുമ്പം മഞ്ഞൾപ്പൊടിയും വറ്റൽമുളകുണ്ടല്ലോ, അതിൻ്റെ റെഡ് ചില്ലി ഫ്ലേക്സ് അതാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക അപ്പോൾ നമ്മൾ നാളികേരം ഇട്ട് തോരൻ വയ്ക്കുന്ന പോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വട്ടം വട്ടമല്ല, അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് വട്ടം വട്ടം അരിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ലോ മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുമ്പം ഇതങ്ങ് വെന്തോളും. പിന്നീട് നമുക്ക് തുറന്ന് വെച്ചിട്ട് വേണം ബാക്കിയുള്ളത് ഇളക്കി ഇളക്കി കൊടുക്കാനായിട്ട്. നമ്മൾ വെണ്ടയ്ക്കയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും തീ കൂട്ടിയും കുറച്ച് അങ്ങനെ ഇടരുത്, ഒരേപോലെ തന്നെ വെക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പം അതങ്ങനെ അടി പിടിക്കുകയോ അല്ലെങ്കിൽ വേവാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല, നല്ല ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ നമ്മുടെ അച്ചാറൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അത് കേടാവാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രം രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഞാനിതുപോലെ ഒരു രണ്ട് ബൗളിലായിട്ട് ഇങ്ങനെ പുറത്ത് വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ആ വെള്ള ഭരണിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുക ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പൊതുവേ ഇവിടെ വിനാഗിരി ഒന്നും ചേർക്കാറില്ല. വളരെ സിമ്പിളായിട്ട് ഇപ്പം ഇവിടെ തിരുവനന്തപുരത്തൊക്കെ നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോൾ കിട്ടില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കുക, 1-2 ദിവസം കൊണ്ട് അത് തീരണം, ആ രീതിയിലാണ് ഉണ്ടാക്കുക. 1-2 ദിവസമല്ല, എന്തായാലും ഒരാഴ്ച 1-2 ആഴ്ചയോളമൊക്കെ ഇതിരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേടാവുമൊന്നുമില്ല. എന്നാലും ഞാനിങ്ങനെ പല പാത്രങ്ങളിലായിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇത് രണ്ടും നമ്മൾ പുറത്ത് വയ്ക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാമല്ലോ. അത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഭരണിയിലത്തെ എടുത്താൽ മതി. അപ്പം നമ്മുടെ തോരനൊക്കെ ഒരു 10 മിനിറ്റോളം ലോ മീഡിയം ഫ്ലെയിമിലിട്ട് ഞാൻ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം തീയൊക്കെ തുറന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കി കൊടുക്കുമ്പം ഇതിന് എണ്ണ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇച്ചിരി കറിവേപ്പിൻ്റെ ഇലയും ഒരു പിടി നാളികേരം ചിരകിയതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇവിടങ്ങളിൽ തോരനൊക്കെ നാളികേരത്തിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഞെരടി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെയാണ് ചേർക്കുക. അപ്പം ഞാനിങ്ങനെയാണ് പൊതുവേ ചേർക്കുന്നത്, വെറുതെ നാളികേരം ഇട്ടെന്നേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കറണ്ട് ഇപ്പം ഇന്ന് വന്നും പോയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പോവും ഇടയ്ക്ക് വരും, അങ്ങനെയായിരിക്കുന്നത്. എനിക്കും വല്ലാതെ ബുദ്ധിമുട്ടായിരുന്നു വീഡിയോ പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ കറികളൊക്കെ ആയി പെട്ടെന്ന് ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ അരി ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് ദോശയ്ക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം കുളിച്ചിട്ടൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാം.
അപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ അരയ്ക്കാനുള്ളതൊക്കെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറൊന്ന് ഞാൻ വാർത്തിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഇതുപോലെ അതിൻ്റെ എന്താ പറയുക, കലത്തിൽ ഈർപ്പമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പൊട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. കുറച്ച് സമയം തിരിച്ച് മറിച്ചൊക്കെ ഇടുമ്പോൾ ആ വെള്ളം ഈർപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പൊട്ടും. അപ്പോൾ ഇത്തരം വീഡിയോസ് ഇതുപോലെ തന്നെയാണോ ചെയ്യാന്നുള്ളത് വലിയ പിടുത്തമില്ല എനിക്ക്. എനിക്കറിയാവുന്നതുപോലെ ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ നിങ്ങളറിയിക്കണം. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. നല്ല ചൂട് ചോറും നമ്മുടെ വെണ്ടയ്ക്ക തോരനും മീൻ വറുത്തതും കണ്ടോ, മുട്ട കറിയൊക്കെ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഊണാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. Thank you.